Welcome back to another video. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. സോ ഗായ്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് Kerala Blasters സൂപ്പർ കപ്പിനും അതുപോലെ തന്നെ ISLിനും ഇറങ്ങാൻ പോകുന്ന ഒരു പോസിബിൾ ലൈനപ്പിനെ കുറിച്ചിട്ടാണ്. ഇത് ഞാൻ എൻ്റെ ഒരു പ്രഡിക്ഷനിൽ ഉണ്ടാക്കിയതാണ്. ബട്ട് സ്റ്റിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ലൈനപ്പിൽ തന്നെയായിരിക്കും Kerala Blasters ഇനിയുള്ള മത്സരങ്ങളിലേക്ക് കളിക്കാനായിട്ട് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നമ്മളെ ടീം ഏകദേശം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു മിഡ്ഫീൽഡറുടെ അഭാവം നമുക്ക് നല്ല രീതിയിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പ്രോപ്പർ ലൈനപ്പ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. കഴിഞ്ഞൊരു ലൈനപ്പ് വീഡിയോയിൽ ഞാൻ ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പല കമൻറ്റ് ബോക്സിൽ പല കമൻറ്റുകളും നോക്കുമ്പോൾ ആർക്കും അങ്ങനെ പറ്റിയിട്ടില്ല എന്നെനിക്ക് തോന്നി. എന്തായാലും നമ്മളും ഒന്ന് ചിന്തിച്ചിട്ട് പിന്നീട് ആ ഒരു പറഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടു നോക്കിയപ്പോൾ യെസ്, പലരും പറയുന്നതാണ് ശരി എന്നുള്ളത് തോന്നിയിട്ടുണ്ട്. കാരണം ചില താരങ്ങൾ ബാഡായിട്ടുള്ള ചില താരങ്ങളെ ഞാൻ അതിലേക്ക് വലിച്ചയച്ചിട്ട് ആ ഒരു ലൈനപ്പിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു ലൈനപ്പിന് മാറ്റം വരുത്തിയിട്ട് നമ്മളെ ചിന്തയിൽ ഒതുങ്ങുന്ന ഒരു പ്രഡിക്ഷനും അതുപോലെ തന്നെ ഒരു ലൈനപ്പ് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല നിര തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ഓൾറെഡി ഉള്ളത്. എന്നാലും ചെറിയ മിസ്റ്റേക്കുകളുണ്ട്. മെയിനായിട്ട് പറയാനുള്ളത് നമ്മുടെ മിഡ്ഫീൽഡ് നിരയാണ്. ഇപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പലർക്കും പ്രോബ്ലം ഉണ്ടായിരുന്നത് ഡിഫൻസും അതുപോലെ തന്നെ മധ്യനിരയും ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. Because നമുക്ക് ഡിഫൻസിൽ നല്ല പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. പക്ഷേ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടോ അല്ലെങ്കിൽ ഭയങ്കര നല്ല രീതിയിലൊരു സെൻട്രൽ മിഡ്ഫീൽഡർ റോൾ കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇല്ല എന്ന് പറയുന്നത് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞു വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, ഇനിയിപ്പോൾ ലൂണയായാലും നോഹയായാലും ഇവർ ഒരുമിച്ച് കളിക്കുകയാണെങ്കിൽ ഒരു DMF role കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കളിക്കാരൻ വേണം. കാരണം എന്താണെന്നറിയോ, ഇവർക്ക് പന്ത് മുന്നോട്ട് നീക്കാനുള്ള അല്ലെങ്കിൽ ആ ഒരു നീക്കാൻ കെൽപ്പുള്ള അതുപോലെ പന്ത് തട്ടാൻ അറിയുന്ന ഒരു ബെസ്റ്റായിട്ടുള്ള ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡ് റോൾ കൈകാര്യം ചെയ്യാൻ പറ്റിയുള്ള ഒരു താരം അവിടെ വേണമെന്നുള്ളതാണ്. സോ അത് ബ്ലാസ്റ്റേഴ്സിന് ഈ വർഷം ഇല്ല എന്നുള്ളത് ഏറെക്കുറെ നമുക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പലരും പറയും നമുക്ക് അസർ ഉണ്ട്, ഫ്രെഡി ഉണ്ട്, ഡാനിഷ് ഉണ്ട്. ബട്ട് സ്റ്റിൽ ഞാൻ പറയാലോ, ജീക്സൺ സിംഗ് അല്ലെങ്കിൽ സഹൽ അബ്ദുൾ സമദ് ഇവരായിട്ടൊന്നും കമ്പയർ ചെയ്യാനും കൂടി പറ്റില്ല. FC ഗോവയുടെ ഭാഗത്തേക്കൊക്കെ നോക്കണം, അതൊക്കെയാണ് ഡിഫെൻസീവ് മിഡ്ഫീൽഡ് നിര എന്നൊക്കെ പറയുന്നത്. അജാതി ഒരു നിരയാണ് അങ്ങനെയുള്ള ടീമുകളൊക്കെ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഇന്ത്യൻ സൈനികങ്ങൾ അനിവാര്യമാണ്, നിർബന്ധമാണ് എന്നുള്ളത് മറ്റൊരു കാര്യം കൂടെയാണ്. മിഡ്ഫീൽഡിനെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, അത്രയും നല്ലൊരു മിഡ്ഫീൽഡ് നിര ഉണ്ടായിട്ടും അതിനൊക്കെ കൊടുത്ത് തൊലച്ചിട്ടുള്ള ഒരു ടീമാണ് Kerala Blasters എന്ന് പറയുന്നത്. ഈ ഒരു നിലയിൽ ഒരു പ്രോപ്പറായിട്ടുള്ള DMF ഇല്ലാതെ നമ്മൾ കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ മൂഞ്ചും, കളിക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ ടീം നല്ലോണം നെഗറ്റീവാകാൻ പോകുന്നതും ഈ ഒരു സൈഡിൽ തന്നെയായിരിക്കും. ഇപ്പോഴുള്ള ഡിഫൻസ് കൊള്ളാം, പക്ഷേ മിഡ്ഫീൽഡാണ് നമുക്ക് വലിയ പ്രോബ്ലങ്ങളുള്ളത്. ഈ പ്രശ്നമാണ് നമ്മൾ മുൻകഴിഞ്ഞ കാലങ്ങളിലും നമുക്ക് തിരിച്ചടിയായിട്ടുള്ളത് പല സീസണുകളിലും. അത് ഇതുവരെയായിട്ട് പരിഹരിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് നമ്മുടെ ഒരു പ്രഡിക്ഷൻ ലൈനപ്പിലേക്ക് വരാം. 4-2-3-1 എന്ന് പറയുന്ന ഫോർമേഷൻ ആയിരിക്കും കറ്റാല ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു 99% സാധ്യതയുള്ള ഫോർമേഷൻ ഇത് തന്നെയാണ് എന്നുള്ളതാണ്. ഈ ഒരു അവസരത്തിൽ ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ സച്ചിൻ സുരേഷിനെ കൊടുക്കാൻ തന്നെയായിരിക്കും കറ്റാല നിർബന്ധിതനാവുക. കാരണം നല്ലൊരു ഗോൾ കീപ്പർ ബ്ലാസ്റ്റേഴ്സിന് ഇല്ല. അതിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തത് തന്നെയാണ്. ഹർഷായാലും അതല്ലെങ്കിൽ നോറ ഫെർണാണ്ടസ് ആയാലും ഇവരൊക്കെ സംബന്ധിച്ചിടത്തോളം വരും കാട്ടി ബെറ്റർ സച്ചിൻ സുരേഷ് തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം സച്ചിൻ്റെ അടുത്ത് വന്നിട്ടുള്ള മിസ്റ്റേക്കുകളൊക്കെ നമ്മളൊന്ന് കുറച്ച് മുഖം ചുളിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ആ ഒരു ഫോർമേഷനിൽ സച്ചിൻ പോയി കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് വൻ തിരിച്ചടിയാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമുക്ക് 4 ഡിഫൻസ് ലൈനിലേക്ക് വരാം. അവിടെ ഞാൻ കൊടുത്തിട്ടുള്ളത് 2 വിദേശ താരങ്ങളെയാണ്. ഒന്ന് ഡൂസൻ ലഗോട്ടർ ആൻഡ് ജുവാൻ റോഡ്രിഗസ്. ഈ താരങ്ങളെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇനി ഇന്ത്യൻ സൈഡിലേക്ക് വരുമ്പോൾ അവിടെ ഒരു ലെഫ്റ്റ് ബാക്കായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത് നമ്മുടെ നവോച്ച സിംഗിനെയാണ്. റൈറ്റ് ബാക്കായിട്ട് നമ്മുടെ പുതിയ ഇന്ത്യൻ സൈനിങ് ആയിട്ടുള്ള അമൈ റാണ. അവിടെ നമുക്കറിയാം ഐബാൻ ഡോളിംഗ് ഉണ്ട്, പ്രബീർ ദാസ് ഉണ്ട്, ഇങ്ങനെ ഒരുപാട് മികവുറ്റ കളിക്കാർ നമ്മുടെ നിലയിലുണ്ട്. പക്ഷേ I think Amay Rana അവിടെ കുറച്ചുകൂടെയൊക്കെ ഒരു ടോപ്പ് ലിസ്റ്റായിട്ടുള്ള ഒരു കളിക്കാരൻ തന്നെയാണ്. അദ്ദേഹത്തെ യൂസ് ചെയ്യാൻ സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ നമ്മുടെ 2 മിഡ്ഫീൽഡ് നിരയിലേക്ക് വരുമ്പോൾ അവിടെ നിലയുറപ്പിക്കാൻ പോകുന്നത് ഈ ഉറപ്പായിട്ടുള്ളൊരു കാര്യം ഫ്രെഡിയും അതുപോലെ വിപിൻ മോഹനുമായിരിക്കും. ഇനി നമ്മുടെ ഒരു അറ്റാക്കിംഗ് സൈഡിലേക്ക് വരുന്ന മധ്യനിര ജസ്റ്റ് ഒന്ന് അനലൈസിങ് ചെയ്ത് നോക്കുക. അവിടെ തന്നെ ഞാൻ കൊടുത്തിട്ടുള്ള 2 പേരുകളാണ് Noah Sadaoui and Adrian Luna. നോഹയെ സംബന്ധിച്ചിടത്തോളം ഒരു ലെഫ്റ്റ് വിങ് അറ്റാക്കറുടെ റോളിൽ കൈകാര്യം ചെയ്യാനായിരിക്കും ഈ ഒരു ലൈനപ്പിൽ നോഹക്ക് സാധിക്കുക. അതുപോലെ തന്നെ മെയിൻ അറ്റാക്കറായിട്ടുണ്ടാവുക AMF പൊസിഷനിൽ നമ്മുടെ ലൂണയുമായിരിക്കും. മറു സൈഡിൽ ഒന്നെങ്കിൽ അസ്ഹറോ അതല്ലെങ്കിൽ ഡാനിഷ് ഫാറൂഖോ. പലരും ഡാനിഷ് എന്തിനാന്ന് ചോദിക്കും. ഈ ഡാനിഷിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ഇന്ത്യൻ ടീമിലൊക്കെ ഇടം പിടിച്ചിട്ടുള്ള ഒരു കളിക്കാരനാണ്. അപ്പോൾ ഡാനിഷിനെയും പ്രയോഗിക്കാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ അസറും അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഐമനും നമുക്കുണ്ട്. ഐമനെ സംബന്ധിച്ചിടത്തോളം ഒരു ലെഫ്റ്റ് വിങ്ങാണ്. ഇപ്പോൾ ആ ഒരു നിര നമ്മൾക്ക് നോക്കുക. ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു ഫോറിൻ സൈനിങ്ങും നോഹ സദോയിയും ഐമനും ഇവരൊക്കെ ലെഫ്റ്റ് വിങ് കളിക്കുന്ന ബെറ്ററായിട്ടുള്ള കളിക്കാരനാണ്. അതുപോലെ തന്നെ ലാലൻ മാവിയയും നമുക്ക് അവിടെ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ലെഫ്റ്റ് വിങ് നമുക്കൊരു മോശം വിങ്ങായിട്ട് അതല്ലെങ്കിൽ മോശം പൊസിഷനായിട്ട് പറയാൻ പറ്റൂല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇനിയൊരു മെയിൻ സ്ട്രൈക്കറിലേക്ക് വരുമ്പോൾ അവിടെ ഞാൻ കൊടുത്തിട്ടുള്ളത് അഫ്കോഴ്സ് കോറോ സിംഗിനെ തന്നെയാണ്. കോൾദോ അബ്യറ്റ് എന്ന് പറയുന്ന കളിക്കാരുണ്ട് നമുക്ക് ഫോറിൻ സൈനിങ്. പക്ഷേ അദ്ദേഹത്തെ ഈ ഒരു അഞ്ചാമത്തെ ഫോറിനായിട്ട് നമുക്ക് ഇടാനായിട്ട് പറ്റില്ല. സോ അദ്ദേഹം ഒരു സെക്കൻഡ് ഹാഫ് ഓപ്ഷൻ ആവാനുള്ള സാധ്യത കൂടുതലാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ സ്ക്വാഡ് എന്താണ്? നിങ്ങളുടെ ആ ഒരു പ്രഡിക്ഷൻസ് എന്താ പറയുക ലൈനപ്പൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്യാം. മറ്റൊരു വീഡിയോയിലുണ്ടാകും. ബൈ.